മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച തൃശൂർ മണ്ഡലത്തിൽ പാർട്ടികൾ ശക്തമായ പ്രചാരണം നടത്തുന്നതിനിടെ അണികളോട് കയർത്ത് ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. പ്രചരണത്തിനെത്തിയ ഇടത്ത് ആവശ്യത്തിന് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച കാരണം. ഇന്ന് രാവിലെയോടെ ശാസ്താംപൂവം ആദിവാസി കോളനി സന്ദർശിക്കാനെത്തിയതായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ ഇവിടെ അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. കൂടാതെ ഇവിടെയുള്ള പലരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ശ്രമിക്കാതിരുന്നതോടെ ബൂത്ത് ഏജന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരോട് നടൻ ക്ഷുഭിതനാവുകയായിരുന്നു. ഇത്തരം പ്രവണതകൾ തുടർന്നാൽ താൻ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ആരെയും അടുപ്പിക്കാത്ത ഇടത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്ത് ആവശ്യത്തിനാണ്? എനിക്ക് വോട്ട് വാങ്ങിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണമെന്നും സുരേഷ് ഗോപി പ്രവർത്തകരോട് പറഞ്ഞു. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, അവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ മുതൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം. എനിക്കൊരു താല്പര്യവുമില്ല. ഭയങ്കര കഷ്ടമാണ് ഇത് കേട്ടോയെന്നും നടൻ പ്രവർത്തകരോട് പറയുകയുണ്ടായി. സുരേഷ് ഗോപി ക്ഷുഭിതനായി സംസാരിക്കുന്ന വേളയിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ സംഭവസ്ഥലത്തുണ്ടായിരുന്നു. അതിനിടയിൽ പ്രവർത്തകരിൽ ചിലർ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കവും നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല.